കൊല്ലം വളരുകയാണ്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് ഈ കാലയളവിൽ നടന്നത്. നിങ്ങൾ നിങ്ങളുടെ എം പി ഉൾപ്പെടെ വിചാരണ ചെയ്യാൻ ഇറങ്ങിയല്ലോ, അല്ലേ? ആരെയാണ് വിചാരണ ചെയ്തത്? ഈ പറഞ്ഞ ഹഫീസേട്ടൻ പറഞ്ഞ മുപ്പത് വർഷത്തിൽ ഞങ്ങളോടൊപ്പം പത്തൊൻപതര വർഷം ഇരുന്ന് ഭരണപങ്കാളിത്തം വഹിച്ച മൂർത്തി എന്ന് പറയുന്ന മുനിസിപ്പൽ ചെയർമാനെയും ഡെപ്യൂട്ടി മേയറായ ഗോപിനാഥനെ ഉൾപ്പെടെ ആർ എസ് പിയുടെ ആളുകളെ കൂടിയാണ് വിചാരണ ചെയ്തത്. അഭിമാനബോധമുള്ള ആർ എസ് പിക്കാർ യു ഡി എഫിന് വോട്ട് ചെയ്യുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്തെല്ലാണ് വികസന പ്രവർത്തനം? നിങ്ങളെല്ലാം അങ്ങ് എവിടുന്നെങ്കിലും വന്നിറങ്ങിയതാണോ? ഇപ്പോൾ ഇവിടെ ഞാങ്കടവ് കുടിവെള്ള പദ്ധതിയുടെ കാര്യം പറഞ്ഞു. കേന്ദ്രം രണ്ടേകാൽ വർഷം തടഞ്ഞു വെച്ചതാണ്. മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് അറുപത് കോടി രൂപ കൂടി ചെലവഴിച്ചുകൊണ്ടാണ് അത് പൂർത്തിയാവുന്നത്. ഇവിടെ കക്കൂസ് മാലിന്യം സംസ്കരിക്കാൻ മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ പന്ത്രണ്ട് എം എൽ ഡി ദ്രവമാലിന്യം സംസ്കരിക്കുന്ന പ്ലാന്റ് പൂർത്തിയായി. എഴുപത്തഞ്ച് വർഷമായി നമ്മൾ ഡംപ് ചെയ്തിരുന്ന കുരീപ്പുഴയിലെ മാലിന്യ മല പൂന്തോട്ടമാക്കി എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. നിങ്ങൾ ഈ നാട്ടിലാണോ ജീവിക്കുന്നത്? എവിടെയാണ് നിങ്ങൾ? എവിടെയാണ്? എന്തെല്ലാമാണ് ഇവിടെ I T park വരാൻ പോകുന്നു. I T park ആണ്ടാമുക്കത്ത് കോർപ്പറേഷൻ നിർമ്മിച്ച അൻപതിനായിരം സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിലെ ഒരു ഫ്ലോർ. പിന്നെ കാര്യം പറഞ്ഞാൽ ജനം അറിയണ്ടേ? ഇവർ ഈ അസത്യം പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളിലെത്തിക്കാനുള്ള പരിപാടിയാണത്. ഹഫീസ് ചേട്ടൻ അറിയുമോ, ഈ കൊല്ലം കോർപ്പറേഷൻ മുപ്പത് വർഷക്കാലത്തിനിടെ നിങ്ങളെ കരുമാലി സുകുമാരൻ ഈ കോൺഗ്രസ് എത്ര വർഷം ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചു? ഒരു പദ്ധതി തനതായി തയ്യാറാക്കി കേന്ദ്രത്തിൽ സമർപ്പിച്ച് അംഗീകാരം വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ വെല്ലുവിളിക്കാം. ഇന്ത്യയിലെ അഞ്ച് ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ഒരു നഗരസഭയ്ക്ക് ആദ്യമായി ജനറത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊല്ലം കോർപ്പറേഷനെയാണ്.
ശരി, അതായത് വികസനത്തിൽ കൊല്ലത്ത് എൽ ഡി എഫിനെ ചലഞ്ച് ചെയ്യാൻ കഴിയില്ലെന്നാണോ?
മനസ്സിലായി? വികസനം വികസനം അതെ, വികസന കാഴ്ചപ്പാടോടുകൂടി നിശ്ചയദാർഢ്യത്തോടെ ഈ ഭരണം മുന്നോട്ട് പോവുകയാണ്.
ശരി, ഓക്കെ, ശരി
ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റിയാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് പിന്തുണയോടുകൂടി കൊല്ലത്തെ ഒരു മഹാനഗരമാക്കാനുള്ള ഇച്ഛാശക്തിയോടെ പ്രവർത്തനം നടത്തുന്നത്.
പ്രശാന്ത് വരാം, വരാം, തീർത്തു.